ഹായ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. നാരൻ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ചോറിന് കറി. അപ്പം നമുക്ക് ഈ ചെമ്മീന് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി ആണ് ചേർക്കുന്നത്, ഉപ്പ് ഇത്രയിട്ട് പുരട്ടി വെക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ടേ. അപ്പം നമുക്കിനി ഇത് ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. അപ്പോൾ ചെമ്മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇത്രയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി വാഷ് ചെയ്തെടുക്കാം. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി അരിഞ്ഞെടുക്കാം.
അപ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളിത് ക്ലീൻ ചെയ്താണ് മേടിക്കുന്നത് കേട്ടോ. എന്നാലും അവർ തലയും വാലും പുറന്തോടും ഒക്കെ കളഞ്ഞിട്ട് തരും. പക്ഷെ ഉള്ളിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം.
ചെമ്മീൻ അധികം വേവൊന്നും ഇല്ലാത്ത മീനാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും. പിന്നെ ഇതിൻ്റെ പുറം ഭാഗത്തിന് ഒരു വെയിഞ്ഞരമ്പുണ്ടല്ലോ, അത് ചിലരിങ്ങനെ കുത്തിയെടുത്ത് കളയുന്ന കാണാം. ഞാനത് കട്ട് ചെയ്തിട്ട് നല്ലോണം എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ വെക്കുന്നത്. അതായത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ.
ഇതിപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
നമുക്കിത് കോരി മാറ്റാം കേട്ടോ. നമുക്കിതൊന്ന് കോരി മാറ്റാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി
ഒന്ന് വഴറ്റി കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വഴണ്ടി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ കറി കറിവേപ്പില ഇല്ല എൻ്റെ അടുത്ത്, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. മൂടി വെച്ച് കൊടുക്കാം ഒരു അഞ്ച് മിനിറ്റ്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഒന്ന് മൂടി വെക്കാമേ, തുറന്ന് നോക്കാമേ. ഇതാ ഇപ്പം ഏകദേശം നല്ലവണ്ണം ആയിട്ടുണ്ട്. ഗ്രേവി നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാവേ.
ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാമേ.
ഒന്നുകൂടി മൂടി വെച്ച് നല്ലവണ്ണം വേവിച്ചെടുക്കാം. അതാ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ഊറ്റാൻ നേരം ആകുമ്പോൾ ഒന്നുകൂടെ തിളപ്പിച്ചെടുത്തിട്ടാണ് കഞ്ഞി വാർക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവി പറക്കുന്ന ചെമ്മീൻ റോസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ മേളിൽ കുറച്ച് കറിവേപ്പില കൂടെ തൂക്കി കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇല്ലാത്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിവേപ്പില ഒന്നും ഇടത്തില്ല. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കും. ഇതാണ് അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ്. കാശ്മീരി മുളക് പൊടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടി കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിച്ചു നോക്കാം. പാകം വേവാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെച്ച എത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.